Hi friends, Thodupuzha Marine Expo യുടെ Part-03 വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ Marine Aquarium ത്തിൽ നിന്ന് ഇറങ്ങി വരുന്ന ഭാഗമാണ് ഈ കാണുന്നത്. ഇവിടെ കുറേ ഫർണിച്ചറും സെറ്റിയും കാര്യങ്ങളെല്ലാം കുറഞ്ഞ റേറ്റിൽ വിൽക്കാനിട്ടിരിക്കുന്നതാണ് ഈ കാണുന്നത്. ഇതെല്ലാം ആൾക്കാർ നോക്കി നിൽക്കുന്നതാണ്, ആ വാങ്ങാൻ വേണ്ടിയൊക്കെ ആ ചെയറൊക്കെ വിൽക്കാനിട്ടിരിക്കുന്നതാണ്. ഈ ഡൈനിങ് ടേബിള്, ഈ സെറ്റി, ആ ചെറിയ ടീപ്പ് നോക്കി കാണാൻ നല്ല സ്ഥലം നോക്കി. ഇതെല്ലാം ഇങ്ങനെ കുറഞ്ഞ റേറ്റിൽ വിൽക്കാനിട്ടിരിക്കുന്ന കേട്ടോ. ആൾക്കാരെല്ലാം ഇരുന്നൊക്കെ നോക്കുന്നുണ്ട് കണ്ടോ. അത്യാവശ്യം തിരക്കുണ്ട് കേട്ടോ ഈ ഏരിയയിൽ. ഈ ബെഡ്, ഈ ചെയറെല്ലാം വിൽക്കാനിട്ടിരിക്കുന്നതാണ്. ഇതിനൊക്കെ ഓഫറും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ അവിടെ. ഇത് കാറൊക്കെ കഴുകാൻ ഉപയോഗിക്കുന്ന ഒരു മോട്ടർ കേട്ടോ. അത് മൾട്ടിപർപ്പസിന് യൂസ് ചെയ്യാന്ന് പറഞ്ഞാൽ അവർ കുറേ പടങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട് അവിടെ. നല്ല പവറുള്ള മോട്ടറാണെന്നാണ് പറയുന്നത്. കണ്ടോ, ഇതാണ് മോട്ടർ. ഇതവിടെയുള്ളൊരു ബുക്ക് സ്റ്റാളാട്ടോ. കുറേ പുസ്തകങ്ങളും കാര്യങ്ങളും അവിടെ ഉണ്ട്. ഇത് നോക്കി എന്തോരം നോക്കി, ഒരുപാട് പുസ്തകങ്ങളുണ്ട് കേട്ടോ. കണ്ടോ, 10% മുതൽ 50% ഓഫർ. പലതരം halwa കളെല്ലാം നിരത്തി വെച്ചിട്ടുണ്ട് കണ്ടോ, പല കളറിൽ. നല്ല രസമുണ്ട് കാണാനായിട്ട്. കുറേ chips പറയുന്നുണ്ട്. ഇത് നമ്മുടെ വെജിറ്റബിൾസ് എല്ലാം കട്ട് ചെയ്യുന്നൊരു മെഷീനാട്ടോ അത് കണ്ടോ. പെട്ടെന്ന് ഇങ്ങനെ കട്ട് ചെയ്യാന്ന് പറഞ്ഞുകൊണ്ട് കാണിക്കുന്നുണ്ടോ, അതിനകത്ത് പെട്ടെന്ന് കട്ട് ചെയ്തെടുക്കാനായിട്ട് പറ്റും. ചീപ്പ് അതിലുള്ള സാധനങ്ങളൊക്കെയാണ് ഇവിടെ കാണുന്നത്. പെൻസിലൊക്കെ കിടക്കുന്നുണ്ട്. ഒരുപാട് സാധനങ്ങളുണ്ട് കേട്ടോ അവിടെ. പേന, പെൻസില്, ഇവിടെ ഈ പാത്രങ്ങൾ, കത്തികൾ, ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഈ കാണുന്നത്. കത്രിക, പല ടൈപ്പ് സാധനങ്ങളുണ്ട് ഇവിടെ. ഇവിടെ ഈ തൈലങ്ങൾ അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ അവിടെ കാണുന്നത്. കുന്തിരിക്കം, പുൽത്തൈലം, കർപ്പൂരം അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഈ കാണുന്നത്. മുണ്ട്, തോർത്ത്, ബെഡ്ഷീറ്റ് അങ്ങനെയുള്ള സാധനങ്ങളൊക്കെയാണ് ഈ കാണുന്നത് ഇവിടെ. ഉണ്ടോ, വിലയൊക്കെ അതിൽ വെച്ചിട്ടുണ്ട്. പില്ലോ കവറ് 4 എണ്ണത്തിന് 200 എന്നൊക്കെ പറഞ്ഞു. ഇവിടെ പഴയ കാലത്തെ കുറേ മിഠായികളൊക്കെ ആയിട്ട് കാണാം കണ്ടോ. കട്ടി മിഠായി, അങ്ങനെ എല്ലാ ടൈപ്പ് മിഠായികളൊക്കെ കൂടുതലുണ്ട് കണ്ടോ. ഒരുപാട് സാധനങ്ങളൊക്കെ ഉണ്ട് ഇവിടെ കണ്ടോ. കണ്ടോ, പഴയ കാലത്തെ എല്ലാ ടൈപ്പ് മിഠായികളും ഇവിടെ ഉണ്ട്. അതേ, ഇവിടെ നമ്മുടെ ഫോട്ടോയോ കോപ്പി എടുത്തിട്ട് അവർ ഫ്രെയിം ചെയ്ത് തരുന്ന കേട്ടോ. അവിടെ എഴുതി വെച്ചിട്ടുണ്ടോ നേരെ ഈ കാണുന്നുണ്ടോ, ഇതുപോലെ ആക്കി തരും ഇതെല്ലാം. പലതരം halwa കളും കാര്യങ്ങളെല്ലാം നിരത്തി വെച്ചിട്ടുണ്ട് ഈ ഏരിയയിൽ. കണ്ടോ, എല്ലാ halwa യും മിഠായികൾ അതുപോലെയുള്ള സാധനങ്ങളെല്ലാം ഉണ്ട്. ഇത് ഈ പാറ്റ, പല്ലി, പഴുതാര ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഓടിക്കാൻ വേണ്ടിയിട്ടുള്ള എന്തോ സാധനം കേട്ടോ. എന്തൊരു സ്പ്രേ ചെയ്യുന്ന സാധനങ്ങളാണ് അതൊക്കെല്ലാം. പല ഫ്ലേവറിലുള്ള പോപ്കോൺ ഉണ്ട്. പിന്നെ ഇത് പഞ്ഞി മിഠായി എന്ന് പറഞ്ഞ കേട്ടോ, ഉണ്ടാക്കണുണ്ടോ അങ്ങനെയാണ്. അടുത്ത നമ്മുടെ അത്തറിൻ്റെ സെക്ഷൻ കേട്ടോ. അവിടെ ഒരുപാട് ടൈപ്പ് വെറൈറ്റികളുണ്ട്. അത് കണ്ടോ, അങ്ങോട്ട് ഒത്തിരി വെറൈറ്റികളുണ്ട് സാധനങ്ങൾ കണ്ടോ. ചെറുതുമുണ്ട് വലുതുണ്ട്, പല ടൈപ്പുണ്ട്. നമ്മുടെ കസ്തൂരി മഞ്ഞൾ അങ്ങനെ കുറേ പൊടി ഐറ്റംസൊക്കെ ആയിട്ടാണ് ഈ വരുന്നത്. കുറേ ഐറ്റംസ് ഉണ്ട് അവിടെ. ഒരു വാട്ടർ ഹീറ്ററാണ് ഈ കാണുന്നത്. പിന്നെ കുട്ടികളുടെ വാച്ചൊക്കെ 200 രൂപ കേട്ടോ അവിടെ. ഈ expo യുടെ വീഡിയോ നമ്മളൊരു 5 പാർട്ടായിട്ടാണ് ചെയ്തിരിക്കുന്നത്. അതിൻ്റെ പാർട്ട് 1ഉം 2 ഒക്കെ ഇതിനകത്ത് നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ അടുത്ത പാർട്ട് കിട്ടാനും നമ്മൾ ഈ വീഡിയോയുടെ ലാസ്റ്റ് ഒരു പ്ലേലിസ്റ്റ് ആഡ് ചെയ്തിട്ടുണ്ട്. ആ പ്ലേലിസ്റ്റ് ഓപ്പൺ ചെയ്യുകയാണെങ്കിൽ നമുക്ക് 5 പാർട്ട് ഒരുമിച്ച് കാണാനായിട്ട് പറ്റും. ഈ ഷോപ്പിങ്ങിൻ്റെ ഏരിയയിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി കഴിഞ്ഞാൽ ഇവിടെ food, ലൈവ് ഫുഡുകളും കാര്യങ്ങളൊക്കെയാണ്. അതിൻ്റെ അപ്പുറത്തേക്കാണ് നമ്മുടെ റൈഡുകൾ, ആകാശ ഊഞ്ഞാലെല്ലാം വരുന്നത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം കമൻറ്റായിട്ട് അറിയിക്കുക. വീഡിയോയ്ക്ക് ലൈക്ക് കൊടുക്കുക, എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത പാർട്ട് കാണാൻ ഇപ്പോൾ കാണിച്ചിരിക്കുന്ന വീഡിയോ ഓപ്പൺ ചെയ്താൽ മതി.